Makanaka makanaka ram pam po. Makanaka makanaka ram pam po.
Come to Goa, enjoy.
Hello, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഗോവയിലാണ് കേട്ടോ. വെക്കേഷൻ എലമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു ടൂർ കമ്പനിയുടെ പാക്കേജിലാണ് ഞാനിവിടെ ഗോവയിലേക്ക് വന്നത്. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഇന്നത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഗോവ ട്രിപ്പ്, അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ, അതുപോലെ വിദേശത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കേഷൻ എലമെൻറ്റ്സിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് ഇതെല്ലാം റെഡിയാക്കി തരുന്നതാണ്. നമ്മളിന്ന് ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ സൈറ്റ് സീയിങ്ങിന് പോകുന്നത്. Good morning.
Good morning sir.
Morning. നംകെ Rupesh.
Rupesh.
Okay.
Makanaka ram pam po. Makanaka makanaka ram pam po. Makanaka makanaka ram pam po. Makanaka makanaka ram pam po.
Fort Aguada jail museum കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെയും വെട്ടുകല്ലിൽ തന്നെയാണ് കേട്ടോ ഇത് ആ ജയിലിൻ്റെ കവാടമൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതൊരു പഴയ ജയിലാണ്. ഇപ്പം സന്ദർശകർക്ക് വേണ്ടി മാത്രം പ്രവേശനമുള്ളൂ. ഇതിനകത്ത് വേറെ കൈദികളോ കുറ്റവാളികളോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഹിന്ദിയൊക്കെ ഇടയ്ക്ക് വരും കേട്ടോ, കാരണം ഹിന്ദിയിൽ സംസാരിക്കണുണ്ടേ.
400 വർഷം പഴക്കമുള്ള ഒരു സ്മാരകമാണ് അഗോഡ കോട്ടയുടെ താഴെയായി സ്ഥിതി ചെയ്യുന്ന ഈ fort Aguada jail. Mandovi river അറബിക്കടലുമായി ചേരുന്ന ഭാഗത്തായാണ് ഈ ജയിൽ നിൽക്കുന്നത്. ഗോവയിലെ തന്നെ ഏറ്റവും വലിയ ജയിലായിരുന്നു അഗോഡ ജയിൽ. 1960 വരെ പോർച്ചുഗീസ് കുറ്റവാളികളെയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളെയും പാർപ്പിച്ചിരുന്നത് ഇവിടെയാണ്.
ഈ കാണുന്നതാണ് പോർച്ചുഗീസുകാർ പീഡന സെല്ലായി ഉപയോഗിച്ച റൂം. ഈ സെല്ലിന്റെ ഡോറിന് മുകളിലുള്ള ദ്വാരം മുകളിലത്തെ നിലയിലെ തടവുകാരെ താഴത്തെ പീഡനത്തിന്റെ നിലവിളി കേൾപ്പിച്ച് മാനസികമായി അവരുടെ മനോവീര്യം തകർക്കാൻ വേണ്ടിയായിരുന്നു. അഗോഡ കോട്ടയുടെ താഴെയായി സ്ഥിതി ചെയ്യുന്ന ഫോർട്ട് അഗോഡ ജയിൽ 2015 അതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും 2021 ഫോർട്ട് അഗോഡ മ്യൂസിയമായി ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുകയും ചെയ്തു. ഈ കാണുന്ന chapel our lady of good വോയേജിന് സമർപ്പിക്കപ്പെട്ടതാണ്. ചാപ്പലിനുള്ളിൽ മനോഹരമായി തടിയിൽ കൊത്തിയെടുത്ത ബലിപീഠവും കാണാം. ഇനി നമ്മൾ കാണുന്നത് ഒരു ക്ഷേത്രമാണ്. ശ്രീ വിത്തൽ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം വിമോചനത്തിന് ശേഷം സ്ഥാപിതമായതാണ്. ഇത് ചാപ്പലുമായി ഒരു പൊതുമതിൽ പങ്കിടുന്നു എന്നതാണ് ശ്രദ്ധേയം. കൂടുതൽ കഠിനമായി ശിക്ഷിക്കപ്പെട്ട തടവുകാരെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലമായിരുന്നു നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഇവിടം. ഇപ്പോൾ ഇത് ഒരു തിയേറ്റർ റൂമായി മാറിയിരിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററികളും മറ്റും ഇവിടെ പ്രദർശിപ്പിക്കുന്നു.
കർണാടകയിൽ നിന്നുള്ള രണ്ട് സുഹൃത്തുക്കളെയാണ് ഇവിടെ വെച്ച് കണ്ടതാണ് കേട്ടോ, റോഷനും സായി.
ഇന്ത്യാസ് സിവിലൈസേഷണൽ മാർവലസ്, അതായത് ഇന്ത്യയുടെ നാഗരിക അത്ഭുതങ്ങൾ, അതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ പാരമ്പര്യത്തിന്റെ സത്തയിലേക്ക് ആഴത്തിൽ മുങ്ങിത്താഴുന്ന രീതിയിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് സന്ദർശകർക്ക് ഇന്ത്യയുടെ സംസ്കാരം കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഇന്ത്യൻ ഫാഷൻ, ഹാരപ്പൻ സംസ്കാരം, ഭാരുത്, ഗാന്ധാരം, മധുര, സാഞ്ചി മാസ്റ്റർ പീസുകൾ എന്നിവയുൾപ്പെടെ ഏകദേശം 4000 വർഷം പഴക്കമുള്ള ഇന്ത്യൻ സംസ്കാരത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു ഈ എക്സിബിഷൻ.
ഞാനെന്തായാലും ഈ ഒരു എക്സിബിഷൻ ഒന്ന് ഓട്ടിച്ച് കാണിച്ചു കൊണ്ട് പോകുന്നേ ഉള്ളൂ വീഡിയോയിൽ. ഇത് ഫുൾ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോയിലൊന്നും ഇത് തീരത്തില്ല. ഇതിൽ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് കാണാവുന്നതാണ്. ഫോർട്ട് അഗോഡ ജയിൽ മ്യൂസിയം കണ്ടതിന് ശേഷം ഞങ്ങൾ പോയത് അഗോഡ കോട്ടയിലേക്കാണ്. ഇവിടുത്തെ എൻട്രി ഫീ 25 റുപ്പീസാണ് ഒരാൾക്ക്. പോർച്ചുഗീസ് സൈനിക ശൈലിയിലുള്ള വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണമാണ് അഗോഡ കോട്ട. 1612 ഡച്ചുകാരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി പോർച്ചുഗീസുകാർ നിർമ്മിച്ചതാണ് ഈ കോട്ട. കോട്ടയും വിളക്കുമാടവും ഗോവയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അഗോഡ എന്ന വാക്കിൻ്റെ അർത്ഥം പോർച്ചുഗീസ് ഭാഷയിൽ ശുദ്ധജലം എന്നാണ്. കോട്ടയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല ഉറവയിൽ നിന്നാണ് കോട്ടയ്ക്ക് ഈ പേര് കിട്ടിയത്. ഈ നീരുറവയിൽ നിന്ന് കപ്പലുകളുടെ ജീവനക്കാർ തങ്ങളുടെ കുടിവെള്ളം നിറയ്ക്കാൻ ഉപയോഗിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോട്ടയുടെ പ്രതാപകാലത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല സംഭരണികളിൽ ഒന്നായിരുന്നു അഗോഡ കോട്ട. 23,76,000 ഗാലൻ വെള്ളം സംഭരിക്കാനുള്ള ശേഷി ഈ കോട്ടയ്ക്കുണ്ടായിരുന്നു. അറബിക്കടലിൻ്റെയും മണ്ടോവി നദിയുടെയും സംഗമസ്ഥാനം ആയതിനാൽ 17-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ ഏറ്റവും വിലപിടിപ്പുള്ള കോട്ടയായി ഇത് മാറി.
കോട്ടയെ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. അതിൽ താഴത്തെ ഭാഗം കപ്പലുകളെ സുരക്ഷിതമായി തുറമുഖത്തേക്ക് കൊണ്ടുവരാനും മുകൾ ഭാഗം ജലസേചന കേന്ദ്രമായും കോട്ടയായും ഉപയോഗിച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്.
യെസ്, നമ്മളിപ്പോ ഡോൾഫിനെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
45 मिनट्स का राइड रहता है।
ആ
इसमें सर आपको 5 चीज़ें मतलब दिखाते हैं। जो एक जो है मिलीनियर पैलेस करके है, वो 80 करोड़ का बंगला है, वो दिखाते हैं।
ആ
उसके बाद में जो अगवाड़ा सेंट्रल जेल था ना पोर्चुगीज टाइम का, वो भी सर आपको साइड सीन में दिखाते हैं।
ആ
और एक है लाइट हाउस, और जो aguada fort है ना, जो सी से आपको पूरा उसका व्यू दिखता है, वो दिखाता है। और एक जो है डॉल्फिन आपको साइड सीन होती है उसमें।
Okay okay.
ഇതിലാ
ഓ
रुका रुका रुका, थोड़ा रुका।
നമ്മളിങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ട് ഇരിക്കുകയാണ് ഡോൾഫിനെ കാണാൻ വേണ്ടി. ഡോൾഫിനെ കണ്ടാൽ മതി. ഉല്ലാസണ്ണൻ ഡോൾഫിനെ കാണാൻ വേണ്ടി ഞാൻ മുട്ടി നിൽക്കുകയാണ് അല്ലേണ?
ഞാൻ മുട്ടി നിൽക്കുകയാണ്.
ഞങ്ങൾ ബോട്ടിൽ നിന്ന് ചാടണ അല്ലാതെ ഡോൾഫിൻ ചാടുന്നില്ല ഗൈസ്. നമ്മളങ്ങനെ ഡോൾഫിൻ ചാട്ടം കണ്ടിട്ട് വരികയാണ്. പിന്നെ അവിടെ കൊണ്ടൊന്ന് ഞാൻ നോക്കും ഡോൾഫിൻ ഇതിൽ ചാടുന്നുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരും, ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല അല്ലേ?
എവിടെയോ ചാടിയെന്ന് പറഞ്ഞു.
ആ, പക്ഷേ ഞാൻ കണ്ടു, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചാടിയത് കണ്ടു. പക്ഷെ അത് എവിടെയാണ്, അവിടെ ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിൽ കൊണ്ടുപോയി എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഡോൾഫിൻ ചാടുകയാണെങ്കിൽ അത് നിങ്ങളെ കാണിക്കും. ഡോൾഫിൻ ചാട്ടം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അത് സമയത്ത് ചാടണമെന്നൊന്നുമില്ല, അതിന് തോന്നണം അല്ലേ?
अरे
അല്ല, നമ്മൾ പൈസയും കൊടുത്ത് അവിടെ പോയി അയ്യോ ഡോൾഫിൻ ചാടിയില്ലല്ലോ എന്ന് പറഞ്ഞ് നമുക്കൊരു ബോട്ടിങ് ആവും, അത്രേ ഉള്ളൂ. ഗോവയിൽ വന്നിട്ട് ഒരു ബോട്ടിങ് ചെയ്യാം, അത്ര മാത്രമേ ഉള്ളൂ. ഭായ് ഹംകോ ഡോൾഫിൻ കാ ടെയിൽ ഹൈ നാ, वो क्या हिंदी में क्या पूछ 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 देख लिया, लेकिन हमारा कैमरा में आप पूछ देखा वो नहीं, हमको मालूम नहीं।
हाँ हाँ, पूछ पूछ। हाँ हाँ, अरे हाँ हाँ, मालूम नहीं।
पूछो जूस मिलेगा यहाँ?
जूस जूस भी किधर मतलब भाई, जूस बिन किधर, जूस जूस।
ജ്യൂസ് ജ്യൂസ്
हाँ।
അതാ അത് മതി.
हाँ बता। तीन तीन तीन, तीन पीस दे दो, तीन तीन और तीन. നമുക്ക് വെള്ളം ദാഹിച്ചോണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കടയിൽ നിന്ന് ഒരു ഫ്രഷ്കോ എന്നൊരു സാധനം, അതായത് എന്താണ് ഒരു ഷേക്കാണ് കേട്ടോ, ബദാമൊക്കെ ഇട്ട ഷേക്ക്, നല്ല സാധനം. ഞങ്ങൾ മൂന്നുപേരും രണ്ടെണ്ണം വീതം വാങ്ങിച്ച് കഴിച്ചു. ഇനി ഇത് ഇതിൻ്റെ പേര് ഫ്രഷ്കോ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് ബാക്കിൽ കൂടെ പ്രിസ്കോ എന്ന് പറഞ്ഞ് പോവോ എന്ന് അറിയില്ല. എന്തായാലും നല്ലൊരു സാധനമാണ് കേട്ടോ. നമ്മളിപ്പോൾ അഞ്ജുന ബീച്ചിൻ്റെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴികളിൽ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇതെല്ലാം വെട്ടുകല്ലാണ് കേട്ടോ, പാറയല്ല, വെട്ടുകല്ലിൻ്റെ ഭാഗങ്ങളാണ്. അങ്ങോട്ടൊക്കെയാണ് പാറയുള്ളത്. ഡേഞ്ചറസ് ഏരിയയാണ് അതൊക്കെ. എന്നാലും ഫോട്ടോഗ്രാഫറും ആൾക്കാരൊക്കെ അങ്ങോട്ടൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചാപ്പൂറ ഫോർട്ട് കാണാൻ വേണ്ടി ഇതാ അതിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഇനി കുത്തനെ കയറ്റമാണ് കേട്ടോ. ഇത് ചാപ്പൂറ ഫോർട്ടിലെ ചാപ്പൂറ പട്ടി. ഗൈസ്, നമ്മളിങ്ങനെ താഴേന്ന് മുകളിലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറി വന്നപ്പോൾ അടുത്തൊരാളിനെ കണ്ട്. ഇതാണ് ചാപ്പൂറ കാള. ഇനിയും മുകളിലോട്ട് കയറാണ്ട് കേട്ടോ, പണിയാവുമെന്നാണ് തോന്നുന്നത്. സ്റ്റെപ്പാണ് എല്ലാം ഈ വെട്ടുകല്ല് തന്നെ അല്ലേ? ഇതൊക്കെ ഇപ്പം രണ്ടാമത് ചെയ്തതായിരിക്കും.
ചെയ്തതായിരിക്കും. എവിടുന്നോ കുറെ വെട്ടുകല്ല് കിട്ടിയെന്ന് തോന്നുന്നു.
നമ്മളങ്ങ് മുകളിലെത്തിയില്ല. എന്നാലും ഇവിടെ നിൽക്കുമ്പോൾ നമുക്കിതോ അങ്ങ് ദൂരെ കടൽ കാണാം. ദേ നമ്മൾ ഇനി മുകളിലെത്തി കേട്ടോ. ആ നല്ല കാറ്റ്. ഓ സൂപ്പർ. നമ്മുടെ ഉല്ലാസ് പുഴയുടെ മൊട്ടത്തല വിയർത്ത് കുളിച്ച്.
ഏത് കോട്ടയാണിത്? ഏത് കോട്ടയാണ്? ഏത് കോട്ട?
കേസ്, നമ്മളിപ്പോൾ ചാപ്പോറ ഫോർട്ടിൻ്റെ മുകളിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് ആ ഒരു ഫോർട്ട്. ഇതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് കടൽ കാണാം. എനിക്ക് തോന്നുന്നു നമ്മൾ പോയ എല്ലാ ഫോർട്ടുകളും ഏകദേശം ഈ ലെവലിലായിരിക്കും. കാരണം ഇതുവഴി എന്തെങ്കിലും തുരങ്കമൊക്കെ കാണുമായിരിക്കും അല്ലേ?
അപ്പുറം ഇപ്പുറം പോകാനൊക്കെ തുരങ്കം കാണും.
ആ, അവിടെയായിട്ടാണ് കേട്ടോ ചപ്പോര ബീച്ച് വരുന്നത്.
ഞങ്ങളപ്പം തിരിച്ച് കാർഡമം റെസ്റ്റോറൻറ്റിലെത്തി കേട്ടോ. ദാ ഇവിടെയുള്ള ഒരാളാണ് ഈ നിൽക്കുന്നത്. പോട്ടാ, ബൈ.
നമ്മളോടൊപ്പം ഇതാ അരുൺ ശിവ, ഇവിടുത്തെ കിടുവാണ്. ഇവിടെ ഇവിടെ എന്താ ഹായ്. പുള്ളിയെ പറ്റി പറയണമെങ്കിൽ കേരളത്തിൽ നിന്ന് നമ്മുടെ കാശ്മീർ വരെ അല്ലേ, ആ സൈക്കിളും കൊണ്ട് പോയ വ്യക്തിയാണ് കേട്ടോ.
സൈക്കിളും കൊണ്ട് പോയി.
ഇങ്ങനെ നൈറ്റ് ലൈഫ് കാണാൻ വേണ്ടി നമ്മളെ ബീച്ച് ഏതെന്ന് പറഞ്ഞാൽ Candolim ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാൻഡോലിം മെയിൻ ബീച്ചാണ്.
നമ്മൾ താമസിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ബീച്ച് വരുന്നത്.
Candolim ബീച്ചിൻ്റെ അങ്ങോട്ട് നടന്നപ്പോൾ കണ്ട ഒരു ലിക്കർ ഷോപ്പാണ്. ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഷോപ്പുകാർ ഓർഡറിൽ ഇങ്ങനെ അടുക്കി വെച്ചിങ്ങനെ കാണാൻ നല്ല രസമുണ്ട്, അതുകൊണ്ട് ഷൂട്ട് ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഇതാണ് Candolim ബീച്ചിൻ്റെ എൻട്രൻസ്.
अरे madam sweet corn, sweet corn. हाँ मैडम, भुट्टा बना दो, आ जाओ आ जाओ।
हे फक्त काय करत, फक्त पाणी इथलं इथं ते घ्या, निचलून झालं ना तर गाडी चला.
Come to Goa, enjoy. It's party shack, music, everything. Good fun.
അപ്പോൾ ഗൈസ്, നമ്മൾ ഗോവ ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഗോവയോ അതായത് ഇന്ത്യക്കകത്തും അതുപോലെ ഇന്ത്യക്ക് പുറത്തും ടൂർ പാക്കേജൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വെക്കേഷൻ എലമെൻറ്റ്സിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ മിതമായ നിരക്കിൽ നിങ്ങൾക്ക് ഈ ടൂർ പാക്കേജൊക്കെ തരുന്നതായിരിക്കും. അതുമാത്രമല്ല ഈ ഗോവയിൽ വരുന്നവർ ഒരു ടൂർ പാക്കേജ് എടുത്ത് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ തീർക്കുകയാണ്. നാളത്തെ എപ്പിസോഡ് നിങ്ങളാരും മിസ് ചെയ്ത്, കാരണം ഗോവയിൽ വരുന്നവർക്ക് കേരള ഫുഡൊക്കെ കഴിച്ച് താമസിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു ഹോം സ്റ്റേ, ഗസ്റ്റ് ഹൗസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണെന്നാലും നിങ്ങൾ അടുത്ത വീഡിയോ മിസ് ചെയ്യരുത്. സെക്കൻഡ് എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഇത് ഉറാക്കിനെ കുറിച്ച് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അത് ആക്ച്വലി ഇതൊരു മദ്യം കുടിക്കുന്ന ഒരു ഫീലല്ല നമുക്ക്.